പെൺമക്കളുടെ വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പിതാവ് അസുഖബാധിതനായി ആശുപത്രിയിൽ. തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്റർ സഹായത്തിൽ പിതാവ് ഗുരുതരാവസ്ഥയിൽ രോഗത്തോട് മല്ലിടുമ്പോൾ വീട്ടിൽ നിറഞ്ഞുനിന്ന വിവാഹത്തിന്റെ സന്തോഷവും ആഹ്ലാദവുമെല്ലാം സങ്കടത്തിനും ആശങ്കക്കും വഴിമാറി. ഉപ്പയില്ലാതെ നിക്കാഹ് നടക്കില്ലെന്ന് വാശി പിടിച്ചു മക്കൾ. ഒടുവിൽ ആശുപത്രി അധികൃതരുടെ കനിവിൽ ICU വിവാഹ മണ്ഡപമായി മാറി. ലക്നൌവിലെ ഇറാസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ICU ആണ് ഈ അപൂർവ വിവാഹത്തിനു സാക്ഷിയായതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. മോഹൻലാൽ ഗഞ്ച് സ്വദേശി സൂഫി സയ്യിദ് ജുനൈദ് സാബ്രിക്കാണ് സ്വന്തം മക്കളുടെ നിക്കാഹിന് ആശുപത്രി കിടക്കയിൽ കിടന്ന് സാക്ഷിയാകാനുള്ള ഭാഗ്യം ലഭിച്ചത്. മരുന്നുകളുടെയും ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചത് ജുനൈദിന്റെ മക്കളായ ഡോക്ടർ ദർക്ഷ സയ്യിദും തൻസീല സയ്യിദുമാണ്. ജൂൺ 8-നാണ് ജുനൈദിനെ നെഞ്ചിൽ അണുബാധയെ തുടർന്ന് ഇറാസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ജൂൺ 22-ന് നിശ്ചയിച്ച മക്കളുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾക്കിടയിലായിരുന്നു അപ്രതീക്ഷിതമായ സംഭവം നടന്നത്. മുംബൈ സ്വദേശികളായിരുന്നു വരന്മാർ. വിവാഹ ചടങ്ങുകൾക്കായി അടുത്ത ദിവസം മുംബൈയിലേക്ക് തിരിക്കാനിരിക്കെയായിരുന്നു ജുനൈദിന്റെ ആരോഗ്യം വഷളാകുന്നത്. വിവാഹ ദിവസം അടുത്തതോടെ ഉപ്പയുടെ സാന്നിധ്യമില്ലാതെ നിക്കാഹ് പറ്റില്ലെന്ന നിലപാടിൽ ഉറച്ചുനിന്നു ദർക്ഷയും സയ്യിദും തൻസീലയും. ഇവർ വാശി പിടിച്ചതോടെ ജുനൈദിന്റെ സഹോദരൻ ഡോക്ടർ താരിഖ് സാബ്രി ആശുപത്രിയിലെ ICU in charge doctor Mustahsin മാലിക്കുമായി വിഷയം സംസാരിച്ചു. ആശുപത്രിയിൽ വെച്ച് നിക്കാഹ് നടക്കുന്നതിന്റെ സാധ്യതകൾ ആരാഞ്ഞു. ആശുപത്രി മാനേജ്മെന്റിന്റെ അനുമതിയുണ്ടെങ്കിൽ ആകാമെന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. തുടർന്ന് ഡീൻ പ്രൊഫസർ MMA ഫരീദിയെ കണ്ടു വിഷയം ധരിപ്പിച്ചു. മാനുഷിക പരിഗണന എന്ന നിലക്ക് കർശന ഉപാധികളോടെ നിക്കാഹ് ആകാമെന്ന് ഡീൻ അനുമതി നൽകി. എല്ലാ സുരക്ഷാ മുൻകരുതലുകളും സ്വീകരിച്ച് പ്രത്യേക മുറിയൊരുക്കി വേണം ചടങ്ങ് നടത്താനെന്നും വധുവിന്റെയും വരന്റെയും ഭാഗത്തുനിന്ന് നിശ്ചിതമായ ആളുകളെ പങ്കെടുക്കാനാവൂ എന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് മുംബൈയിൽ നിന്ന് പ്രതിശ്രുത വരന്മാരും ബന്ധുക്കളും എത്തിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആശുപത്രിയിൽ വെച്ച് അപൂർവ വിവാഹം നടന്നത്. 2 ദിവസങ്ങളിലായിരുന്നു നിക്കാഹ് ഒരുക്കിയത്. ദക്ഷയുടെ നിക്കാഹ് ജൂൺ 13-നും തൻസീലയുടേത് 14-നും വെള്ളിയാഴ്ചയും നടന്നു. മറ്റു രോഗികൾക്ക് ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതിരിക്കാൻ ICUവിൽ ജുനൈദിന്റെ ബെഡിനോട് ചേർന്ന് തുണി കെട്ടി മറച്ചായിരുന്നു ചടങ്ങ് നടന്നത്. രോഗികൾ ഉടുക്കുന്ന ഗൗൺ ധരിച്ചായിരുന്നു വരനും ബന്ധുക്കളും നിക്കാഹിനു കാർമ്മികത്വം വഹിച്ച മതപണ്ഡിതനുമെല്ലാം ICUവിലേക്ക് പ്രവേശിച്ചത്.
ഒരു വർഷത്തിനിടെ ഇത് അഞ്ചാം തവണയാണ് ജുനൈദിനെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുന്നതെന്ന് സഹോദരൻ പറയുന്നു. വിവാഹത്തിനായി മുംബൈയിലേക്ക് തിരിക്കാൻ നിൽക്കുമ്പോഴാണ് ജൂൺ 8-ന് ആരോഗ്യം വഷളാകുന്നത്. ഉടൻ ഇറ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കുടുംബത്തിന് സന്തോഷ ദിനങ്ങളാകേണ്ട വേളയിൽ പിതാവ് ആശുപത്രി കിടക്കയിലായതിൽ ഹൃദയം തകർന്നിരിക്കുകയാണ് മക്കൾ. അങ്ങനെയാണ് പിതാവില്ലാതെ വിവാഹം വേണ്ടെന്ന് അവർ ഉറച്ചു പറഞ്ഞതെന്നും സഹോദരൻ താരിഖ് പറയുന്നുണ്ട്. ഉപ്പ ഞങ്ങളുടെ ലോകമാണെന്നും അദ്ദേഹത്തിന്റെ അനുഗ്രഹമില്ലാതെ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാവുമായിരുന്നില്ലെന്നും മകൾ ദക്ഷ പ്രതികരിച്ചു. നിക്കാഹിന് സൗകര്യമൊരുക്കി തന്നതിൽ ആശുപത്രി അധികൃതരോട് നന്ദിയുണ്ട്. വെന്റിലേറ്റർ സഹായത്തിലാണ് കഴിഞ്ഞിരുന്നതെങ്കിലും ഉപ്പയ്ക്ക് ബോധമുണ്ടായിരുന്നു. മുന്നിൽ നിക്കാഹ് നടന്നപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണു നിറയുന്നുണ്ടായിരുന്നുവെന്നും വിവാഹ ദിനത്തിന് മുൻപ് പിതാവ് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചുവരുമെന്നുമാണ് പ്രതീക്ഷയെന്നും യുവതി പറഞ്ഞു.